അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ക്ലോഡിയ. ഞാൻ വൈപ്പിൻ പ്രത്യാശമാത ഇടവക അംഗമാണ്. ഞാൻ 2024 ജൂൺ 23-നാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ഓൺലൈനിൽ മെയ് 2023 ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും അത് നല്ല രീതിയിലൊന്നും നടത്തിയില്ല. ഒട്ടും ശരിയായ വിധത്തിൽ ഉടമ്പടി നിയമം ഇതൊന്നും പാലിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അതിനു മുമ്പ് ഞാൻ പത്രമൊക്കെ വിതരണം ചെയ്യായിരുന്നു. എൻ്റെ അമ്മ 2022 സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആളാണ്. എൻ്റെ കൊച്ചാമ്മ പറഞ്ഞിട്ടാണ് അമ്മയൊക്കെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ അമ്മയുടെ കൂടെ പത്രം കൊടുക്കാനൊക്കെ ഞാൻ പോവുമായിരുന്നു. അതുപോലെ ഹൈദരാബാദാണ് ഞാൻ പഠിച്ചത്, അവിടെ ഞാൻ പത്രമൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ 2023 ഓൺലൈൻ ഉടമ്പടി എടുത്ത് ജൂലൈയിൽ അത് തീർന്നു. അത് പിന്നെ പുതുക്കിയില്ല. അത് തീരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എൻ്റെ ജീവിത രീതി എല്ലാം വളരെ വ്യത്യസ്തമായി അങ്ങോട്ട് മാറി. കൂട്ടുകാരുടെ കൂടെ ഒരു അടിച്ചുപൊളി ജീവിതം, ഫൈനൽ ഇയർ ആണ് കോളേജിൻ്റെ. അങ്ങനെ സത്യം പറഞ്ഞാൽ വിശുദ്ധിക്കെതിരായിട്ടുള്ളൊരു ജീവിതമായിരുന്നു ഞാൻ നയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം പഠനം പൂർത്തിയാക്കി ഞാൻ വീട്ടിൽ വന്നു. പിന്നെ ഞാൻ എൻ്റെ PGക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ജൂൺ 2024 അമ്മ എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്കണം, എന്നിട്ട് നീ എന്തായാലും PGക്കൊക്കെ ട്രൈ ചെയ്താൽ മതി. അപ്പോഴൊക്കെ ഞാൻ അമ്മേനോട് പറയുമായിരുന്നു, വേണ്ട അമ്മ ഇപ്പോൾ ഒന്നും പറ്റില്ല, നോക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ വേറെ ഏത് കോളേജിലും ഇപ്പോൾ എൻട്രൻസ് എഴുതിയ ഒരു കോളേജിലും കിട്ടിയില്ലെങ്കിലും BSc പഠിച്ച കോളേജിൽ കിട്ടുമെന്നുള്ള ഒരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. അവിടെ ഫീസ് കുറവാണ്, പിന്നെ ഞാൻ ഓൾറെഡി അവിടെ പഠിച്ച കുട്ടിയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു അഹങ്കാരം. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ പപ്പ കോളേജിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ഫീസ് നല്ല രീതിയിൽ കൂടി. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാണ്ടായി. ആ സമയത്ത് അമ്മ എന്നോട് ഉടമ്പടി എടുക്കണ കാര്യം പറഞ്ഞിട്ട് ഞാൻ നോ പറഞ്ഞിരിക്കണേ. അങ്ങനെ ഇരിക്കണ സമയത്ത് ജൂൺ 18 2024 ഇവിടുത്തെ ധ്യാനം കൂടാനിടയായി. അതിൽ അച്ഛൻ അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. അതിൽ ഹെബ്രായർ 4:16 എന്നുള്ള വചനം ലഭിച്ചു. കൃപയുടെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം എന്നുള്ളൊരു ഇത് വചനമായിരുന്നു അത്. അതിലച്ഛൻ പറഞ്ഞു, നമുക്ക് മെറിറ്റൊക്കെ പോകുമ്പോൾ നമുക്ക് വേണ്ടതാണ് കരുണയുടെ സമയം. ആ കരുണയുടെ സമയം നമുക്ക് കരുണ കിട്ടണമെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് നമുക്കൊരു മെറിറ്റ് വേണം. അപ്പോഴെനിക്ക് സ്ട്രൈക്ക് ചെയ്തു, എനിക്കാ ഒരു മെറിറ്റ് ഇല്ല, ഞാൻ എൻ്റെ മെറിറ്റിലാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ജൂൺ 23-ാം തീയതി. അപ്പം ഞാൻ അവിടെ കുർബാനയ്ക്ക് മുമ്പിരിക്കുന്ന സമയത്ത് മാതാവിൻ്റെ രൂപത്തിൽ നോക്കിയിട്ട് പറഞ്ഞു, മാതാവേ, എല്ലാവർക്കും അമ്മ അടയാളം കൊടുക്കുന്നുണ്ടല്ലോ, സുഗന്ധാഭിഷേകം അങ്ങനെയൊക്കെ, എനിക്കും എന്തെങ്കിലും തന്നൂടെ എന്നുള്ള രീതിയിൽ മാതാവിൻ്റെ ഇവിടെ രൂപത്തിൽ നോക്കി ഞാൻ സംസാരിച്ചു. അപ്പം തന്നെ എനിക്ക് നല്ലൊരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ലഭിച്ചു.
അതുമാത്രമല്ല, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് 2 ദിവസം മുമ്പ് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ അപ്ലൈ ചെയ്തേക്കുന്ന കോളേജ്, എൻ്റെ കോളേജ്, അങ്ങനെയൊക്കെ അവിടെ നിന്ന് എനിക്ക് റിജക്ഷൻ വരുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണുക. പിറ്റേ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സിനെ പറ്റി കണ്ടു. അപ്പോൾ ഞാനൊരു സ്പീച്ച് തെറാപ്പിസ്റ്റാണ്, എനിക്ക് ഈ സ്വാളോയിങ് പ്രോബ്ലംസ് ഒക്കെ വർക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് നോക്കിയിരിക്കുന്ന സമയത്ത് അയർലൻഡിലൊരു കോളേജിനെ കണ്ടു. അത് ജസ്റ്റ് നോക്കി ഞാൻ മാറ്റി, ഓക്കെ ഫീസൊക്കെ കൂടുതലാണ്, ഇതെന്തായാലും നടക്കില്ല എന്നുള്ളൊരു ഇതിൽ ഞാനത് മാറ്റിക്കളഞ്ഞു. അങ്ങനെ ഇരിക്കെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ, ഞാൻ പുറത്തു പോയാൽ കാണുന്ന ഏജൻസികൾ, അങ്ങനെ എല്ലാം എനിക്ക് ഗൂഗിളിൽ വരെ വരുന്നത് അയർലൻഡിനെ പറ്റിയാണ്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ എനിക്ക് തോന്നണു അയർലൻഡായിരിക്കും എനിക്ക് മാതാവ് കാണിച്ചു തരുന്നേന്ന് പറഞ്ഞ് ഞാൻ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവ് എനിക്ക് കാണിച്ചു തന്നതാന്നുള്ള വിശ്വാസത്തിൽ അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടി IELTS ഒക്കെ എഴുതാൻ തുടങ്ങി. അതിനു മുമ്പ് തന്നെ ഞാൻ എക്സാം എഴുതിയ കോളേജിൽ നിന്നൊക്കെ എനിക്ക് റിജക്ഷൻ വരികയും ചെയ്തു. IELTS exam എഴുതാൻ പോയി. ഈ മോക്ക് ടെസ്റ്റൊക്കെ നടത്തിയപ്പോൾ നല്ല മാർക്ക് കിട്ടിയപ്പോഴും അവിടെ ഒരു ചെറിയ അഹങ്കാരം എനിക്ക് വന്നു. ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കിട്ടും, നല്ല മാർക്ക് കിട്ടും എന്നുള്ളത്. ഞാനൊരു 8 8.5 സ്കോറൊക്കെ പ്രതീക്ഷിച്ച് തന്നെ പോയത്. പക്ഷെ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു പനി വരികയും പിന്നെ എക്സാം അത് കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ സ്പീക്കിംഗ് ടെസ്റ്റൊക്കെ ഭയങ്കര പാടായിരുന്നു. ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് പോലും ഒരു ഓർമ്മയില്ല. ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു എനിക്കറിയില്ല എത്ര മാർക്ക് കിട്ടും എന്ന്. റൈറ്റിങ്ങിനൊക്കെ പോയപ്പോൾ ഞാൻ കാശ് രൂപ ഉടമ്പടി തൈലമൊക്കെ എടുത്ത് തൈലമൊക്കെ പുരട്ടിയാണ് പോയത്. അതിൻ്റെയൊക്കെ ഇതായി എനിക്ക് വേണ്ട സ്കോർ 6.5 നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ ആപ്ലിക്കേഷൻ പ്രോസസ്സിങ് തുടങ്ങി അയർലൻഡിൽ. അയർലൻഡിൽ തന്നെ നല്ല ടോപ്പ് കോളേജാണ് ട്രിനിറ്റി കോളേജ്. അവിടത്തേക്ക് ആപ്ലിക്കേഷൻസൊക്കെ കൊടുത്തു തുടങ്ങി. ആപ്ലിക്കേഷൻസ് കൊടുത്തു. എനിക്ക് അവിടെ നിന്ന് പിന്നെ ഡിസംബർ 7-ാം തീയതി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മെയിൽ വന്നേക്കാണ്, റെഫറൻസ് വെച്ചിട്ടില്ല. അത് ഞാൻ പറഞ്ഞു റെഫറൻസ് വെച്ചു. പിന്നീട് എനിക്ക് വന്നത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, കാരണം ഈ പ്രാവശ്യം അഡ്മിഷൻ്റെ ഇത് കൂടുതലാണ്, കുട്ടികൾ കൂടുതലുള്ളതുകൊണ്ട് വെയിറ്റിംഗ് ലിസ്റ്റിലാണ് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാകെ വിഷമമായി. അങ്ങനെ അപ്പോൾ എനിക്ക് പിന്നെ ഡിസംബർ 20-ാം തീയതി അവിടുത്തെ കോഴ്സ് കോർഡിനേറ്ററായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ കോർഡിനേറ്റർ പറഞ്ഞു, ഡിസ്വേജിയയിൽ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല, എനിക്കറിയില്ല നിൻ്റെ അഡ്മിഷൻ്റെ കാര്യം എന്താവുക, ഞാൻ നോക്കട്ടെ, ഞാൻ ഉറപ്പ് പറയുന്നില്ല, നീ വെയിറ്റ് ചെയ്യ്, എന്തായാലും ഇവിടെ ക്രിസ്മസ് ഹോളിഡേയ്സ് ഒക്കെയാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഇരുന്ന് പുള്ളി ജനുവരി ക്രിസ്മസ് ഹോളിഡേ ഒക്കെ കഴിഞ്ഞ ടൈമിൽ പുള്ളി എനിക്കൊരു മെയിൽ അയച്ചു. ക്ലോഡിയ, ഡിസ്ഫേജിയയിലില്ല, നീ കൊടുത്തേക്കുന്ന രണ്ടാമത്തെ സ്പെഷ്യലൈസേഷൻ വോയിസ്, അതിൽ നിനക്ക് വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായി. ഞാൻ ഡിസ്ഫേജിയ ശരിയാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, വോയിസ് എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളൊരു ഫീൽഡാണ്.
അങ്ങനെ ഞാൻ ഇവിടെ വന്നു. എനിക്ക് ആ രണ്ടാമത്തെ പുതുക്കലിൻ്റെ ടൈമായിരുന്നു അത്. അപ്പോൾ ഇവിടെ വന്ന് പുതുക്കി പ്രാർത്ഥിച്ചു പോയി. എനിക്ക് ഇവിടെ ഒരു ബ്രദർ എനിക്ക് ഏശയ്യ 45:2 വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു, നീ എന്തായാലും പോയിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞു. ആ അക്സെപ്റ്റ് ചെയ്തു. പുള്ളി എന്നോട് പറഞ്ഞു, ക്ലോഡിയ എന്നാലും എനിക്കിപ്പോൾ ഉറപ്പ് തരാൻ പറ്റില്ല, മെയ് ജൂണൊന്നും ആവാണ്ട് നിൻ്റെ ഓഫർ ലെറ്ററിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, കാരണം വേറെ പിള്ളേരൊക്കെ അഡ്മിഷൻ എടുത്താലേ നമുക്ക് പറ്റുള്ളൂ എന്ന് പുള്ളി പറഞ്ഞു. ആ പറഞ്ഞ് പുള്ളി അത് ജനുവരി 27-ന് അങ്ങനെ പറഞ്ഞ് എനിക്ക് മെയിൽ അയക്കണേ. പക്ഷേ ഞാൻ നല്ലോണം ഈ വചനമൊക്കെ എഴുതി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ജനുവരി 31-ാം തീയതി അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒട്ടും മെയിൽ അറിയുള്ളൂ എന്ന് പറഞ്ഞത് ജനുവരി തന്നെ എനിക്ക് അറിഞ്ഞു. അതിനുശേഷം എനിക്ക് പിന്നെ ഉള്ളായിരുന്ന ഒരു ഇതാണ് പ്രതിസന്ധി, എനിക്ക് സാമ്പത്തികമായിട്ട് സീറോ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു. ഞാൻ ഓൾറെഡി BScക്ക് വേണ്ടി എഡ്യൂക്കേഷൻ ലോൺ എടുത്ത കാരണം അവരത് ടോപ്പപ്പ് ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. എവിടുന്ന് എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. എന്നാലും എൻ്റെ ഒരു വിശ്വാസം ധൈര്യം പറയാം, എനിക്കിത് മാതാവ് കാണിച്ചു തന്നതാ, അതിനുള്ള വഴി എനിക്ക് മാതാവ് കാണിച്ചു തന്നോളും എന്ന് പറഞ്ഞ് ഞാനങ്ങനെ എനിക്ക് അറിയുന്നവരോടൊക്കെ ചോദിച്ചു. ബാങ്കിൽ വേറെ ബാങ്ക് വഴി ലോൺ കിട്ടുമോ എന്ന് ചോദിച്ചു. അതൊന്നും തരില്ല എന്ന് പറഞ്ഞൊരു സമയത്ത് ഞാൻ എൻ്റെ അങ്കിളോട് വിളിച്ച് ചോദിച്ചപ്പോൾ അങ്കിൾ എന്നെ ഫീസ് അടയ്ക്കാനൊക്കെ സഹായിച്ചു. അതെനിക്ക് മാതാവ് അങ്കിളെ തോന്നിപ്പിച്ച് ചെയ്തതാന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. പിന്നെ അതുപോലെ ഫീസ് അടച്ചു. പിന്നെ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്കിളെന്ന് പറയുമ്പോൾ എനിക്ക് നേരിട്ട് ബ്ലഡ് റിലേഷൻ വന്നതല്ല, അതൊരു ബുദ്ധിമുട്ടാണ്. അയർലൻഡിൽ ഫൈനാൻസ് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പൈസ ഉണ്ടെന്ന് നല്ല രീതിയിൽ കാണിക്കണം, അല്ലെങ്കിൽ നമുക്ക് വിസ റിജക്ഷൻ വരും. അപ്പോൾ പൈസ എങ്ങനെ കാണിക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതറിഞ്ഞൂടാ. വീട്ടിൽ അഡ്രസ് പ്രൂഫിൽ സ്പെല്ലിങ് മിസ്റ്റേക്സ് ഉണ്ട്. പിന്നെ അമ്മയുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ട്, അത് 6 മാസത്തിന് കൂടുതൽ ഇത് അവിടെ കിടന്നതാന്ന് കാണിക്കണം. പക്ഷെ അത് അമ്മയുടെ അക്കൗണ്ടിൽ വന്നിട്ടാകെ 2 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ ഡിമെറിറ്റ്സ് എൻ്റെ വിസയ്ക്ക് വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തരണം ചെയ്ത് ഞാൻ വിസയ്ക്ക് വെച്ചപ്പോഴായാലും എൻ്റെ എല്ലാ പേപ്പേഴ്സിലും ഉപ്പും തൈലവും പൂശി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വിസയ്ക്ക് പോയപ്പോൾ അപ്പോയിൻമെൻറ്റ് വെച്ച് കൊടുത്തത്. എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എങ്ങനെ കിട്ടും, വിസ കിട്ടുമോ, ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉണ്ടല്ലോ. എന്നാലും എൻ്റെ ഒരു ഇതിൽ കോൺഫിഡൻസ് ഒക്കെ ഇത് മാതാവ് കാണിച്ചു തന്നേക്കണതാ, മാതാവ് നോക്കിക്കോളും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്നാലും ചില സമയത്ത് എനിക്ക് സംശയങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിന് വേണ്ടിയുള്ള സാക്ഷ്യങ്ങളൊക്കെ എനിക്ക് മാതാവ് തന്നെ അപ്പം തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഈ ജൂലൈ 18-ാം തീയതി എനിക്കെൻ്റെ വിസ വന്നു.
പിന്നെ അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ ഉണ്ടായിരുന്നു, നമ്മൾ എന്തെങ്കിലും ഡേറ്റ് നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 4, 5 അങ്ങനെയുള്ള തീയതികളിൽ നോക്കിക്കോന്ന്. അപ്പോൾ ഈ 5 എന്നുള്ളൊരിതിലാണ് ഞാൻ ഇരുന്നിരുന്നത്. ഓക്കെ, 5-ാം തീയതി ആയിരിക്കും എൻ്റെ വിസ വരിക. പക്ഷെ 5-ാം തീയതി വിസ വന്നില്ല. ഞാൻ ഈ സെപ്റ്റംബർ 5-ാം തീയതി അയർലൻഡിലേക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ 5-ാമത്തെ പേജിലാണ് എൻ്റെ വിസ അടിച്ച് വന്നേക്കുന്നതും. അത് എനിക്ക് മാതാവും തിരുക്കുമാരനും കൂടി നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എൻ്റെ പപ്പയ്ക്കൊരു ജോലിക്ക് വേണ്ടി ഞാൻ എൻ്റെ ആദ്യത്തെ പുതുക്കലിന് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. കോവിഡ് ടൈമിൽ പപ്പ തിയേറ്റർ മീഡിയയിലാണ് വർക്ക് ചെയ്യണത്. കോവിഡിൻ്റെ ടൈമിൽ പപ്പയുടെ ജോലി പോയി. ആൾ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തെങ്കിലും അതൊരു സ്ഥിര വരുമാനമുള്ള ജോലിയല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ ആദ്യത്തെ പുതുക്കലിന് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് ജപമാല റാലിക്ക് വരുന്നതിൻ്റെ തലേ ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഡെയിലി ബ്രെഡ് എല്ലാം കൂടിക്കഴിഞ്ഞ് തിരി ഊതാൻ പോയപ്പോൾ തിരിയിലിങ്ങനെ ഒരു പൂവിൻ്റെ രൂപം പോലെ വന്നു. ഞങ്ങളത് പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് തന്ന അടയാളമാണ്, എന്തെങ്കിലും നല്ലത് നടക്കും. അങ്ങനെ ഞങ്ങൾ ജപമാല റാലി കൂടി വന്ന് 2 ദിവസത്തിനുള്ളിൽ പപ്പയ്ക്ക് ഇന്ത്യയിലെ തന്നെ നല്ലൊരു കമ്പനി, അതും പപ്പയ്ക്ക് 55 വയസ്സുണ്ട്. ഈ 55-ാമത്തെ വയസ്സിൽ പപ്പയ്ക്ക് ഇന്ത്യയിൽ തന്നെ നല്ലൊരു കമ്പനിയിൽ ജോലി നൽകി മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഞാനൊരു സ്പീച്ച് തെറാപ്പിസ്റ്റാണ്. ഞാനപ്പോൾ എല്ലാ പ്രാവശ്യവും എൻ്റെ കുട്ടികൾക്ക് സെഷനൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തൈലം പുരട്ടി കൊടുത്തിട്ടേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അങ്ങനെ ഇങ്ങനെ പ്രോഗ്രസ്സൊക്കെ സ്റ്റക്കായി നിൽക്കുന്ന കുട്ടികൾക്ക് വരെ നല്ല രീതിയിലുള്ള പ്രോഗ്രസ്സൊക്കെ നൽകി മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. കാണുന്ന സാക്ഷ്യങ്ങളൊക്കെ സ്റ്റാറ്റസിലൊക്കെ ഷെയർ ചെയ്യും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാനിങ്ങനെ വഴിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ബ്ലാങ്കറ്റും തോർത്തും മുണ്ട് അങ്ങനെ അതൊക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ ബ്ലഡ് കൊടുക്കാൻ പോയിട്ടുണ്ട് ക്യാൻസർ പേഷ്യൻറ്റിന്. പിന്നെ സാമ്പത്തികമായിട്ട് പറ്റുന്ന പോലെ സഹായിക്കും, ഭക്ഷണം മേടിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്തിരുന്നത്. ആത്മീയമായിട്ട് എനിക്ക് വളരാൻ പറ്റിയത് ഞാൻ ഡെയിലി കുടുംബ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ തുടങ്ങി. ഞാനും വീട്ടിലെ അമ്മേനെ ഓർമ്മിപ്പിച്ചു തുടങ്ങി, അമ്മയെ പ്രാർത്ഥന ചൊല്ലണ്ടേ. അതിന് മുമ്പ് വരെ അമ്മ ചൊല്ലണം എന്ന് പറഞ്ഞില്ലെങ്കിൽ ഓക്കെ ചൊല്ലണ്ട, പോയി കിടന്നുറങ്ങാം എന്നുള്ളൊരു മനസ്ഥിതിയായിരുന്നു എനിക്ക്. പിന്നെ ഈ മൂന്നാമത്തെ പുതുക്കലോട്ട് ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. എനിക്കിപ്പോൾ കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ ഒരു ദിവസം മിസ്സായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെയൊക്കെ എനിക്ക് ആത്മീയമായിട്ട് വളരാനും സാധിച്ചു. അമ്മ മാതാവിനും ദൈവകുമാരനും 1000 നന്ദി.